नमस्ते हरि राम हरि राम रम राम हरि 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 कृष्ण हरि कृष्ण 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 हरि हरि य गदन्तं महाकायं तप्तकाञ्जनसन्निभं लम्बोदरं विशालाक्षं वन्देहं गणनायकं गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुस्साक्षात् परं ब्रह्म തസ്മൈ ശ്രീഗുരവേ നമ ലോകാഭിരാമം രണരംഗധീരം രാജീവ നേത്രം രഘുവംശനം കാര്യം കരുണാകരം തം ശ്രീരാമചന്ദ്രം ചരണം പ്രബദ്ധേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രജയാമ രാമ ശ്രീരാമഭദ്രാജയാ ശ്രീരാമ രാമ സീതരാമാജയാ ശ്രീരാമ രാമ ലോകാഭിരാമാജയാമ രാമ രാവാന്ത രാമ ശ്രീരാമ മമ ഹൃദയമദം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയവിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണി ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ അധ്യാത്മരാമായണത്തിലെ ബാലകാന്ഡത്തിലെ പരശുരാമ ഗർവഭംഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാം അന്നേരം വശിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുക എന്നാൽ മന്നവാ കുറഞ്ഞൊരു ഭീതിയുണ്ടാകുമിപ്പോൾ ഇപ്പോൾ ഭയമുണ്ടാമെന്നറിഞ്ഞാലും ഏതു മേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടൂ ഖേദമുണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും ഇത്തരം വിധിസുതനരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീലനിരധനിപൻ നിർമ്മലവർണത്തോടും നീലലോഹിതൻ ബഡവാനലസമൻ ക്രായി പരശുഭാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്യാൻ ബുദ്ധിയും കെട്ടുനിന്നു മറ്റു ജനങ്ങളും ശ്രീരാമ രാമ രാമ ി മാർത്താണ്ടിത്രാഹി കാരുണ്യുദേ ക്ഷ പരിത്രാഹിമാം ജമദഗ്നിപുത്ര മാം പരിത്രാഹി രേണുഗാത്മജവിഭോ പരശുപാണേ പരിപാലയ കുലം മമ പരമേശ്വരപ്രിയാല പാർത്ഥി വമുത്തായ രക്തതീർത്ഥത്തിൽ പിതൃഗണതർ ചെയ്തുകൊള്ളുകതോ വാരിപദേ കാൽ തവശരണം മമ വിഭോ ഇത്തരം ദശരഥൻ ചൊന്നത് അറിയാതെ ബദ്ധരോഷേണ വന്യജ്വല പൊങ്ങീടും വണ്ണം വക്രവും മധ്യാന്നാർക്ക മണ്ഡലം പോലെ ദീപ്യ സത്വരം ശ്രീരാമനോടരുളിച്ചാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ു നല്ല രരക്ഷണമെന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ നീയല്ലോ ബലാൽ ശൈവചാപം ഗണ്ഡിച്ചതിൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോടു യുദ്ധം ചെയ്യുവൻ അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹം എനിക്കെന്നതോധരിച്ചാലും ക്ഷത്രിയ കുലാന്തകൻ ഞാൻ എന്നതറിഞ്ഞെ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നൂർക്ക നീ രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധു കലങ്ങി മറഞ്ഞു എന്തോന്നു വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടൊഴുന്നതം താപസവരന്മാരും പങ്ക്തിനൻ ഭീതി കൊണ്ടു വേപതു പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ചതനയനും മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുധനാം പരശുരാമൻ തന്നോടൊരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ചൊല്ലേഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തോന്നുള്ളതും തപോന്നിതേ സ്വാശ്രമകുലധർമ്മം സ്വാശ്രമകുലധർമ്മെങ്ങനെ പാലിക്കുന്നു നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തനമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അന്തനായിരിപ്പോ ഒരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും ക്ഷത്രിയ കുലത്തിങ്കലുത്ഭവിക്കുകയും ചെയ്തേൻ പ്രയോഗ സാമർത്ഥ്യമില്ലല്ലോ താനും ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിൻതിരുവടിയുടെ ചിന്തിതമതുമൂലം വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാം അല്ലെങ്കിൽ തിരുവള്ളക്കേടുമുണ്ടാക വേണ്ട ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതിരാമൻ കന്ദർപ്പകളേപരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിരമഹേന്ദ്രാതിവൃന്ദാരകേന്ദ്ര മുനിവൃന്ദ വന്ദിതൻ ദേവൻ മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം നന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലുവാങ്ങി നിന്നരുളുന്ന നേരം ഇരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞോ ഒരു തേജസ്സു കാണായി വന്നു കുലച്ചു ബാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതൂചിത ശ്രമം ചോദിച്ചു ഭൃഗുപതി തന്നോടു മോദത്തോടരുളിച്ചെയ്തിയിടണം ദയാതേ മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമ ലക്ഷ്യം വേണം ഭാർഗവരാമ ലക്ഷ്യം കാട്ടി കാട്ടിത്തന്നിടവേണം ശ്രീരാമ ഭജനം കേട്ട നേരം ഭാർഗവനും ആരുണാനന്ദമദിനു ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരമണാത്മാരാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മകാവിഷ്ണു ശ്രീരാമ രാമാ രമ പുരുഷോത്തമാദയാ നിധേ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുമൂർത്തെ ശ്രീരാമ ദശരഥനന്ദനാ ഷീകേശ്രീരാമ രാമ രാമ കൗസല്യാത്മജാഹരേ എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജവിലോചന കാരുണ്യവാരാം നിദേ ചക്രീർത്ഥത്തിങ്ക ചെന്നത്രയും ചക്രവാണിയെ തന്നെ തപസ്സു ചെയ്തമാം തപസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ചനുദിനം സേവിച്ചേൻ ഭഗവാനെ വിഷ്ണു കൈവല്യമൂർത്തി ഭഗവാൻ നാരായണൻ ജിഷ്ണു സേവിതൻ ഭജനീയനീശ്വരൻ നാഥൻ മാധവൻ പ്രസാദിച്ചു മൽപുരോഭാഗേ വന്നു പ്രത്യക്ഷനായരുളി പ്രത്യക്ഷനായരുളിച്ചെയ്തിയിട ബ്രഹ്മൻ തുഷ്ടോഹം ഉത്തിഷ്ടോത്തിഷ്ട്രഹ്മൻ സേവാഫലം നിനക്കെന്നറിഞ്ഞാലും മത്തേജോ യുക്തൻ ഭവാനെന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ടു ഭവതാ ഭൃഗുപദേ കൊല്ലണം പിതൃകന്ധാവാഗിയ കേ ചൊല്ലേഴും കാർത്തവീര്യ അർജുനൻ ആമൃപേന്ദ്രനെ വല്ലജാതിയുമവൻ മൽക്കലാംശജനല്ലോ വല്ലഭം േദത്തിൻവനേറുമല്ലോ ക്ഷീയവംശം ഇരുപത്തൊന്നു പരിവൃത്തി യുദ്ധേ നിഗ്രഹിച്ചു കാശ്യപനു കശ്യപനുദാനം ചെയ്തു പൃഥ്വി മണ്ഡലമൊക്കെ പിന്നെ ശാന്തിയെ പ്രാപിച്ചു തമമായ തപോനിഷ്ഠയാവസിച്ചാലും പിന്നെ ഞാൻ ത്രേതായുകേ ഭൂമിയിൽ ദശരഥൻ തന്നുടെ തനയനായി വന്നവതരിച്ചിടും അന്നു കണ്ടിയിടാം തമ്മിലെന്നാൽ എന്നുട തേജസന്യൂനം ദാശരഥി തന്നിലാക്കിയിടുക നീ പിന്നെയും തപസ്സു ചെയ്ത ബ്രഹ്മപ്രളയാതം എന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്നരുൾ ചെയ്തു മറഞ്ഞേടിന നാരായണൻ തന്നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനൊന്നാദാ തന്തിരുവടി തന്നെ വന്നവതരിച്ചോരു ോ നീജകൽപദേവാനായി തന്നി ദുശരാസനം പ്രാർത്ഥിക്കപ്പെട്ടുള്ള ധർമ്മങ്ങൾ മായാബലം കൊണ്ടു സാധിപ്പിക്ക നീ സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ ജഗൽസാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ ഇന്നിപ്പോൾ സഫലമായി വന്നിതോ മമജന്മം മുന്നം ചെയ്തോരു തപസ്സാഫല്യമെല്ലാം വന്നു ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടുകിട്ടിയിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതുമൂലം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ധന്യായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ നിന്നുടെ രൂപമുള്ളതിൽ വസന്തതം വസിക്കേണം അജ്ഞാനോദ്ഭവങ്ങളാം ജന്മാതി ഷഡ്ഭാവങ്ങൾ സ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോ നിറുവാണപ്രതനല്ലോ നിന്തിരുവടി പർത്തൽ വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം ശ്രീരാമ രാമ രാമ ര്യന്തം മായാസമ്പ്രതം ലോകമോർത്താൽ താവൽപര്യന്തറിയാവല്ലം കൊണ്ടു ലഭിച്ചീടിന ഭക്തിയോടും സേവാരഥന്മാരാം മനുഷർമന്മായാ രചിതമാം സംസാരാ തന്മറു കരയേറിയിടുന്നിതു കാലം കൊണ്ടേ കൊണ്ടേൽ

വിജ്ഞാന വിജ്ഞാനസുഖം മോക്ഷമെന്നറിഞ്ഞാലും അജ്ഞാനം നീക്കി തൊൽബോധം മമ സിദ്ധിക്കണം ആകയാൽപാദപത്മങ്ങളിൽ സദാകാലമാകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം നമസ്തേ ജഗൽപദേ നമസ്തേ രമാപദേ നമസ്തേ നമസ്തേ സദംപദേ നമസ്തേ വേദപദേ നമസ്തേ നമസ്തേ നമസ്തേരാപദേ നമസ്തേ ധർമ്മപദേ നമസ്തേ സീതപദേ നമസ്തേ കാരുണ്യമസ്തേ ചാരുമൂർത്തേ നമസ്ത രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര സന്തതം നമോസ്തുതേ ഭഗവാൻ നമസ്തുതേ ചിന്തേ ഭവരണാമ്പുജം നമോസ്തുദേഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കണം എന്നതു കേട്ടു തെളിഞ്ഞ നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോട് ചൊന്നാൻ സന്തോഷം പ്രാപിച്ചേൻ ഞാൻ നിൻതിരുവടിയുള്ളിൽ എന്തോന്നു ചിന്തിച്ചതെന്നാൽ അവയെല്ലാം തന്നീൻ പ്രീതി കൈക്കൊണ്ടു ജമദഗ്നിപുത്രനുമപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു ഏതാനും അനുഗ്രഹമുണ്ടെന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചേതസി സദാകാലം ഭക്തി സംഭവിക്കണം മാധവാ രഘുപദേ രാമ കാരുണ്ാമ്പുതേ ഇ സ്ത്രോത്രമ്മയാകൃതം ജപിച്ചിയിടുന്ന പുമാൻ ഭക്തനായി തത്വജ്ഞാനായിടേണം വിശേഷിച്ചു മൃത്യു വന്നടുക്കുമ്പോൾ ത്വൽപാദാമ്പു ജഗതി ചിത്തെ സംഭവിപ്പതിന്നായി അനുഗ്രഹിക്കണം അങ്ങനെ തന്നെയെന്നു രാഘവൻ നിയോഗത്താൽ തിങ്ങിനെ ഭക്തി പൂണ്ടു രേണുഗാതനയനും സാദരം പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി പ്രീതനായി ചെന്നു മഹേന്ദ്രാചലംബുക്കീടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഭൂപതി ദാശരഥൻ താനതിസന്തുഷ്ടനായി താപവുമകന്നു തൻ പുത്രനാം രാമൻ തന്നെ ഗാഢാമായ ശേഷം ചെയ് ആനന്ദാശ്രുക്കളോടും പ്രൗഢാത്മാവായ വിധിനന്ദനോടും കൂടി പുത്രന്മാരോടും പടയോടും ചെന്ന യോധ്യയിൽ സ്വസ്ഥമാനസനായി വാണിയടിനാൻ കീർത്തിയോടെ ശ്രീരാമാദികൾ ജ ഭാര്യമാരോടും കൂടി സ്വീരമായി രമിച്ചു വാണിയിടിനാൻ എല്ലാവരും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വൈകുണ്ടപുരി തന്നിൽ ശ്രീഭഗവതിയോടും വൈകുണ്ടൻ വാഴും പോലെ രാഘവൻ സീതയോടും ആനന്ദമൂർത്തി മായാമാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദം പൂണ്ടുവസിച്ചിടിനുദിനം കേകയനരാധിപനാകിയ യുദാജിത്തും കൈകൈതനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചെൽവാൻ ദൂതനെ അയച്ചതു കണ്ടോരു ദശരഥൻ സോദരനായി മേവിയടും ശത്രുഘ്നോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാൻ ആൻ ആദരവോടും നന്നാ നടം നീടിനാരി അറുവകളും മാധുലൻ തന്നെ കണ്ടു ഭരതശത്രുഘ്നന്മാർ മോദമുൾക്കൊണ്ടു വസിച്ചിടിനാരതു കാലം മൈഥിലിയോടും നിജനന്ദനോടും ചേർന്നു കൗസല്യാദേവി താനും പരമാനന്ദം പൂണ്ടാൾ രാമലക്ഷ്മണന്മാരാം പുത്രന്മാരോടും നിജഭാമിനിമാരോടും നിജഭാമിനിമാരോടുമാനന്ദിച്ചു ദശരഥൻ സാഗേതപുരിതന്നിൽ സുഖിച്ചു വാണിയിടിനാൻ പാകശാസനൻ അമരാലയെ വാഴും പോലെ നിർവികാരാത്മാവായ പരമാനന്ദമൂർത്തി സർവലോകാനന്ദാർത്ഥം മനുഷ്യാകൃതി പൂണ്ടു തന്നുടമായദേവിയാകിയ സീതയോട് ഒന്നിച്ചു വാണാൻ അയോധ്യാപുരി തന്നിലം നീ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇത്യധ്യാത്മരാമായ ഉമാമഹേശ്വര സംവാദ ബാലകാണ്ടം സമാപ്തം നമ്മൾ ഇന്ന് വായിച്ചത് പരശുരാമൻ്റെ ഗർവഭംഗമാണ് ആ പരശുരാമ ഗർവഭംഗ കാലഘട്ടത്തിൽ വസിഷ്ഠനെ വന്ദിച്ച് ദശരഥൻ വിവാഹം കഴിഞ്ഞ് ശ്രീരാമാദികളെ ദശരഥനും എല്ലാവരും കൂടി അയോധ്യയിലേക്ക് പോകുന്ന സമയത്ത് ധാരാളം ദുർനിമിത്തങ്ങളുണ്ടാകും പക്ഷേ പിന്നീട് നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്ന് കുലഗുരുവായ വസിഷ്ഠൻ പറയാം ഇതിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമുക്കൊക്കെ ഈ ജീവിതത്തിൽ ഒരു ഗുരുത്വം ആവശ്യമാണ് ഏത് കാര്യങ്ങളും ഒരു ഗുരുവിൽ നിന്നും നിർദ്ദേശം വാങ്ങിച്ച് നമ്മൾ ജീവിതത്തിൽ മുൻപോട്ടേക്ക് പോകണമെന്നൊരു തത്വം അവിടെ പറയുകയാണ് അങ്ങനെ പോകുന്ന സമയത്ത് പരശുരാമൻ ശ്രീരാമനെ ഗർവം കൊണ്ട് വിളിക്കുകയും അങ്ങനെ ശൈവചാപം നീ കുലച്ചില്ലേ എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ഉണ്ട് എന്ന് പറയുകയും അങ്ങനെ വൈഷ്ണവ ചാപം കുലക്കാൻ പറയുകയും അങ്ങനെ വൈഷ്ണവചാപം കുലക്കുകയും ആ സമയത്ത് ധാരാളം തത്വങ്ങളും അതുപോലെ തന്നെ സത്സംഗത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട് ഈ ജീവിതത്തിൽ വന്യയിൽ അഗ്നിയിൽ പുക പോലെയാണ് അതുപോലെ തന്നെ യാവൽ പര്യന്തം താവൽ സത്സംഗം കൊണ്ട് മാത്രമേ ഈ ജീവിതത്തിൽ മുക്തി സംഭവിക്കുമെന്ന് ഒരു തത്വത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നതിന് ശേഷം ശ്രീരാമനെ പരശുരാമൻ സ്തുതിക്കുന്ന ഭാഗമാണ് അങ്ങനെ പരശുരാമൻ പിന്നീട് മഹേന്ദ്രാചലം എന്ന് പറയുന്ന പർവ്വതത്തിൽ പോയി തപസിയിരിക്കുന്നു ഇന്നും പരശുരാമൻ മഹേന്ദ്രാജലത്തിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു ഭാഗവും തുടർന്ന് ശ്രീരാമനും അതുപോലെ തന്നെ എല്ലാവരും അയോധ്യയിൽ കുടുംബമായി കഴിയുന്നൊരു ഭാഗത്തോടു കൂടിയാണ് ബാലകാണ്ടം സമാപിക്കുന്നത് हरी राम हरी राम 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 हरी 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 कृष्ण हरी कृष्ण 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 हरी हरी